ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരി ഇടപെട്ട ശേഷം അശ്വതി എന്ന പറഞ്ഞ കുട്ടിക്ക് ഡോക്ടർ ഭാഗം പഠിക്കാനുള്ള ലോണൊക്കെ അങ്ങ് പാസ്സാക്കി കൊടുക്കാൻ കേട്ടോ. അങ്ങനെ സുന്ദരിയോട് അശ്വതിയും അമ്മയും നന്ദിയൊക്കെ പറഞ്ഞ ശേഷം അവരവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. ശ്രീദേവി ആണെങ്കിലോ മുരുകനെ കണ്ടുള്ള ആ ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മുരുകനെ കണ്ടത് കൃഷ്ണേട്ടനോട് പറഞ്ഞാലോ, ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കാവും. അങ്ങനെ കൃഷ്ണൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ എന്താ ശ്രീദേവി നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, എന്നോട് ദേഷ്യപ്പെടില്ല എന്നുണ്ടെങ്കിൽ ഏട്ടനോട് ഞാനൊരു കാര്യം പറയട്ടെ, ആദ്യം നീ കാര്യം പറ, എന്നിട്ട് മതിയല്ലോ ദേഷ്യപ്പെടുന്നോ വേണോ എന്നൊക്കെ ആലോചിക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീദേവി പറയണേ, ഏട്ടൻ്റെ അനിയൻ മുരുകനെ ഇന്ന് അമ്പലത്തിൽ വെച്ച് എന്ന് ശ്രീലത കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറയും, ഇല്ല, അവൻ ഒരിക്കലും വരില്ല. 16 വർഷങ്ങൾക്ക് മുന്നേ അവൻ ഇവിടുന്ന് പോയതാണ്, നാട് വിട്ടു പോയതാണ്. ഇതുവരെയും അവൻ്റെ ഒരു വിവരവുമില്ല. അതുകൊണ്ട് അവനായിരിക്കില്ല, അത് അവൾക്ക് തോന്നിയതായിരിക്കും. അല്ല അല്ല ഏട്ടാ, അവൾക്ക് തോന്നിയതല്ല, എനിക്കും അങ്ങനെ തോന്നി. പക്ഷേ എനിക്കും അങ്ങനെ അതുപോലെ തോന്നില്ലല്ലോ, ഞാൻ നേരിൽ കണ്ടതാണ്. മുരുകൻ അവൻ്റെ ഭാര്യയും കൂട്ടിയിട്ടാണ് വന്നത് അമ്പലത്തിലേക്ക്. 8 വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഒരു കുഞ്ഞുങ്ങളുണ്ടായിട്ടില്ല എന്നത് പൊങ്കാല ഇടാനാണ് അവരിവിടേക്ക് വന്നത്. അപ്പോൾ നീ എന്നാ അവിടുത്തെ പൂജാരിയോട് ചോദിക്കാറില്ല? ഞാനത് ചോദിച്ചതാണ്, പക്ഷേ പൂജാരി എന്തൊക്കെയോ ഒന്ന് ഒഴിഞ്ഞു മാറുന്ന പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഏട്ടാ, അവനിവിടെ വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഞാൻ പിന്നെ കാണുകയും ചെയ്തില്ലേ, ഞാൻ കണ്ടത് പിന്നെ കളവായിട്ട് പറയില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ കൃഷ്ണൻ ഒന്നങ്ങ് ഞെട്ടിപ്പോവാൻ കേട്ടോ. മുരുകൻ 16 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഈ നാട് ഒക്കെ ഉപേക്ഷിച്ച് സ്വന്തക്കാരെയും ബന്ധക്കാരെയും എല്ലാവരും ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ അവൻ എവിടെയാണെന്നുള്ള ഒരു വിവരം പോലും കിട്ടിയിട്ടില്ല. ഇതുവരെയും അവനൊരു കത്ത് പോലും അയച്ചിട്ടില്ല. ഞാനൊരു ജീവനോടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സൂചന പോലും അവൻ ഇതുവരെയും തന്നിട്ടില്ല. അതുകൊണ്ട് അവൻ എന്താണ് എവിടെയാണ് എന്നുള്ളതൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ. നീ അങ്ങനെ കണ്ടു എന്നുണ്ടെങ്കിൽ അവൻ ഇവിടെ വന്നിട്ടുണ്ടാവും. എന്തായാലും നീ പൂജാരിയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, പൂജാരിക്ക് അറിയാൻ പറ്റുമല്ലോ, പൂജാരിയോടൊന്ന് നേരിൽ കണ്ട് സംസാരിക്കട്ടെ, എന്താണ് ഏതാണെന്നൊക്കെ ഒന്ന് അന്വേഷിക്കട്ടെ എന്നങ്ങ് കൃഷ്ണൻ ശ്രീദേവിയോട് പറയാണ്. ഈ സമയത്ത് മഴയെ വിളിക്കാൻ വേണ്ടി സ്കൂളിലേക്ക് അച്ചമ്മ ചെല്ലണം കേട്ടോ. അപ്പോൾ അച്ചമ്മ അവിടേക്ക് ചെല്ലുന്നതിൻ്റെ മുന്നേ ആദിയുടെ അച്ഛൻ ശരത്തും കൂടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങാൻ നിൽക്കാവും. അപ്പോഴാവും അച്ചമ്മ വരുന്നുണ്ടാവുക. അപ്പോൾ ആദിയോട് ശരത്ത് ചോദിക്കുന്നുണ്ട്, എന്നെന്താ മോനെ നീ മഴയെ വിളിച്ചില്ലേ എന്ന് ചോദിക്കും. ഞാൻ മഴയെ വിളിച്ചതാണ് അച്ഛാ, പക്ഷേ അവൾ ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞു. മാസ്റ്റർ അവൾക്ക് ഇന്ന് ചെസ്സ് പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുത്തില്ല അത്ര, അതിൻ്റെ പിണക്കത്തിലാണ്. അതുകൊണ്ട് PT മാഷിനെ കാണണം, എന്നിട്ട് എനിക്ക് ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മഴ അങ്ങ് PT മാഷിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് അച്ഛാ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴാവും അവിടേക്ക് അച്ചമ്മ വരികയാണ്. അങ്ങനെ അച്ചമ്മയോട് പറയും, എവിടെ മഴ എവിടെ ആദ്യം എന്ന് ചോദിക്കുമ്പോൾ മഴ PT മാഷിനെ കാണാൻ വേണ്ടി പോയിരിക്കുകയാണ് അച്ചമ്മേ. ആ എന്നാൽ നിങ്ങൾ പോയിക്കോ, ഞാൻ പോയിട്ട് മഴയെ വിളിച്ചോളാം എന്നങ്ങ് പറഞ്ഞിട്ട് ആദിയും ശരത്തും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്.
അങ്ങനെ അച്ചമ്മ മഴയെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലണ സമയത്ത് മഴ അവിടെ ഉണ്ടാവില്ല കേട്ടോ. ഈ കുട്ടി എവിടെ പോയി, ഇവിടെ ഒന്നും ഇല്ലല്ലോ, PT മാഷിനായിട്ട് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ അങ്ങനെ പറയാവും. മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ PT മാഷ് അങ്ങ് പോവാണ് കേട്ടോ. കാർത്തിക് അങ്ങ് പോവാണ്, കാറിൽ കയറിയിട്ട് പോവാണ്. അപ്പോഴത്തേക്കും അച്ചമ്മയുടെ അടുത്തേക്ക് ക്ലാസ് ടീച്ചർ വരികയാണ് കേട്ടോ. എന്താ അച്ചമ്മ മഴയെ കണ്ടില്ലേ എന്ന് ചോദിക്കും. മഴ വന്നില്ല, മഴയെ കാണുന്നില്ല, മാഷുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോയി എന്നാണല്ലോ പറഞ്ഞത്, എന്നിട്ട് മഴ എവിടെയെന്ന് ചോദിക്കുകയാണ്. അതിന് PT മാഷല്ലേ ആ കാറിൽ കയറി പോകുന്നത് എന്നങ്ങ് പറയട്ടെ. അപ്പോഴത്തേക്കും കാറിനകത്തേക്ക് കാർത്തിക് കയറിയിട്ടുണ്ടാവും. അങ്ങനെ അച്ചമ്മ ഒന്ന് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ കാർത്തികാണ് കാറിൽ പോകുന്നത് എന്നുള്ളതൊന്നും അച്ചമ്മയ്ക്ക് മനസ്സിലാവില്ല. അപ്പം മോളെവിടെ, മോളെ കാണുന്നില്ലല്ലോ, മാഷ് പോയില്ലേ, പിന്നെ മോളെവിടെ എന്ന് അച്ചമ്മ ചോദിക്കും. ഞാൻ ഈ അച്ചമ്മ ഇവിടെ നിൽക്ക്, ഞാൻ പോയി മോളെ വിളിച്ചോണ്ട് വരാമെന്നും പറഞ്ഞിട്ട് ക്ലാസ് ടീച്ചർ ക്ലാസ്സിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെയൊക്കെ നോക്കാൻ കേട്ടോ. പക്ഷേ അവിടെയൊന്നും മഴയെ കാണില്ല. അങ്ങനെ അവിടുത്തെ സെക്യൂരിറ്റിയോട് പറയാൻ കേട്ടോ. അങ്ങനെ സെക്യൂരിറ്റിയും കൂടി അവിടെയൊക്കെ തിരയാണ്. അപ്പോഴത്തേക്കും പ്രിൻസിപ്പാൾ അടുത്ത് പോയിട്ട് പറയാണ്, മഴ എന്ന് പറഞ്ഞ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന കുട്ടിയെ കാണാനില്ല, അവരുടെ പാരൻറ്റ് വന്നിട്ടുണ്ട് എന്ന് പറയും. അതെന്താ കാണാത്തത്, വായോ എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടി ഒന്ന് തെരഞ്ഞു നോക്ക്, എല്ലായിടങ്ങളിലും തിരയൂ എന്നങ്ങ് പറയണം. അപ്പോഴത്തേക്കും മാനേജ്മെൻറ്റിനെ വിളിച്ചിട്ട് ആ മാനേജറോട് പറയാൻ കേട്ടോ. അപ്പോൾ അവർ പറയണേ, ഇവിടെ തന്നെ ഉണ്ടാവും മോള്, പിന്നെ എവിടേക്ക് പോവാനാ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്ന് തെരഞ്ഞു നോക്കാം എന്നങ്ങ് മാനേജറും പറയാണ്. അപ്പോഴത്തേക്കും അച്ചമ്മയ്ക്ക് ടെൻഷൻ ആവാണ് കേട്ടോ. എൻ്റെ കുഞ്ഞെവിടെ പോയി, ഇനി ഞാൻ എൻ്റെ സുന്ദരി മോളോട് ഞാൻ എന്ത് പറയും എന്നൊക്കെ, എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചതായ ഒരു കുഴപ്പവും കൂടാതെ മോളെ തിരിച്ചതായ, അവൾക്കാണെങ്കിൽ ശ്വാസം മുട്ടുള്ളതാണ്, അതുകൊണ്ട് എനിക്ക് പേടിയാ, നിങ്ങളെ അടുത്ത് രാവിലെ കൊടുന്ന കുട്ടിയെ ആക്കിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കല്ലേ അവരുടെയൊക്കെ ഉത്തരവാദിത്തം, നിങ്ങൾ എന്താ ഇവിടെ കാണിക്കുന്നത്, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കാതെയാണോ എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ ടീച്ചർമാരോട് അങ്ങ് ചൂടാവാൻ കേട്ടോ. അപ്പോൾ അച്ചമ്മ ടെൻഷനാവില്ല, ഇവിടെ ഉണ്ടാവും, ഞങ്ങളൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അച്ചമ്മേനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോഴത്തേക്കും അച്ചമ്മ സുന്ദരിക്ക് ഫോൺ വിളിച്ച് പറയാണ്, മോളെ മഴയെ കാണാനില്ല, നീ എത്രയും പെട്ടെന്ന് സ്കൂളിലേക്ക് വായോ എന്ന് പറയണ. അത് കേട്ടപ്പോൾ സുന്ദരി ആകെ ഒന്ന് പേടിക്കുകയാണ്. അങ്ങനെ സുന്ദരി ആ ഇതാ വരുന്നു അച്ചമ്മേ, ഞാൻ ഇപ്പോൾ എത്താം എന്നങ്ങ് പറഞ്ഞ് ഫോൺ വെച്ച ശേഷം സുന്ദരി ഒന്നിങ്ങനെ ആലോചിക്കാൻ കേട്ടോ. അന്ന് ഡയാനയും ക്രിസ്റ്റിഫറും കൂടി വന്ന സമയത്ത് സുന്ദരിയോട് പറഞ്ഞിട്ടുണ്ടാവും, സുന്ദരി മാഡത്തിന് ഒരു മോളാണല്ലേ, ആ കുഞ്ഞിൻ്റെ പേരെന്താ എന്ന് ചോദിക്കുമ്പോൾ സുന്ദരി പറയുന്നുണ്ട് മഴ എന്ന് പറയുമ്പോൾ ഡയാന പറയുന്നുണ്ട് നല്ല അടിപൊളി പേരാണല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഭീഷണി സ്വരത്തിൽ തന്നെയാണ് ഡയാന അവിടുന്ന് സുന്ദരിയുടെ മുന്നിൽ നിന്നും പോകുന്നത്. അപ്പോൾ ആ കാര്യം സുന്ദരി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് ക്രിസ്റ്റിഫറുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എൻ്റെ മോളെ കാണാനില്ല, എൻ്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ക്രിസ്റ്റി നിന്നെ ഞാൻ വെറുതെ വിടില്ല, നീ ആരോടാണ് കളിക്കുന്നത് എന്നുള്ളത് സൂക്ഷിച്ച് കളിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണി സ്വരത്തിലാണ് കേട്ടോ സംസാരിക്കുന്നത്. അപ്പോൾ ക്രിസ്റ്റി ആണെങ്കിലോ സുന്ദരിയുടെ ഫോണ് കണ്ട ഉടനെ തന്നെ ഡയാനയ്ക്ക് ഫോണ് കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ ഡയാന ആയിരിക്കും കേട്ടോ സുന്ദരി പറയുന്ന എല്ലാ വാക്കുകളും കേൾക്കുന്നത്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഡയാന ക്രിസ്റ്റിഫറോട് പറയാണ്, ക്രിസ്റ്റി നമുക്കിന്ന് സന്തോഷമുള്ള ദിവസം തന്നെയാണ്, അതുകൊണ്ട് രണ്ട് പെഗ് കൂടുതൽ അങ്ങ് ഇന്ന് കഴിച്ചേക്കാം, മാർട്ടിൻ പണി ഒപ്പിച്ചു എന്ന് തോന്നുന്നുണ്ട് എന്നങ്ങ് പറയട്ടെ. എന്താ നീ ഉദ്ദേശിച്ചത്? അതെ, ആ സുന്ദരിയുടെ കുഞ്ഞിനെ കാണാനില്ലത്രേ, മാർട്ടിൻ തന്നെയായിരിക്കും സുന്ദരിയുടെ മോളെ കടത്തിക്കൊണ്ടു പോയത് എന്നൊക്കെ ഇങ്ങനെ സന്തോഷത്തോടു കൂടി ഡയാനയും ക്രിസ്റ്റഫറും ഇങ്ങനെ അത് ആഘോഷിക്കാണ് കേട്ടോ. പിന്നീട് സുന്ദരി പെട്ടെന്ന് തന്നെ അവിടേക്ക് പോകാൻ വേണ്ടി കാറിൽ കയറി പോകുന്ന സമയത്ത് ശരത്തിനെ വിളിക്കുകയാണ്. എന്നിട്ട് ശരത്തിനോട് പറയാണ്, മഴയെ കാണാനില്ല, മഴ PT മാഷിനെ കാണാൻ പോയതാണെന്നാണ് പറഞ്ഞത്, പക്ഷേ സ്കൂളിലൊന്നും മഴയില്ല എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ ടെൻഷനായിട്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, സുന്ദരി ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാനിതാ വരുന്നു അവിടേക്ക്. സുന്ദരി സ്കൂളിലേക്ക് എത്തുന്നതിന്റെ മുന്നേ ഞാനും കൂടി അവിടെ എത്തിയിരിക്കും എന്നൊക്കെ ശരത്ത് അങ്ങ് പറയാണ്. അപ്പോൾ ശരത്തും ആദിയും കൂടി ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയമാവും കേട്ടോ. അങ്ങനെ ആദിയോട് പറയാണ്, മഴയെ കാണാനില്ല എന്ന് പറഞ്ഞ് സുന്ദരിയാണ് വിളിച്ചത്, അതുകൊണ്ട് മോനെ നമുക്ക് സ്കൂളിലേക്കൊന്ന് പോവാമെന്നങ്ങ് പറഞ്ഞിട്ട് ശരത്ത് ആദിയും കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ സ്കൂളിലേക്ക് പോകുന്നത്. ഈ സമയത്ത് കാർത്തികാണെങ്കിലോ വീട്ടിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് എത്തി കാർത്തിക് ഡോർ അങ്ങ് തുറക്കുന്ന സമയത്ത് കാണാം കാർത്തികിന്റെ കാറിന്റെ ഗ്ലാസ് അങ്ങ് താഴ്ത്തുന്നു കേട്ടോ. താഴ്ത്തിയ ശേഷം അതിൽ നിന്നും മഴ അങ്ങ് PT മാഷേ എന്നങ്ങ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ എവിടുന്നാണ് ഈ ഒരു വിളി എന്നുള്ള ഭാവത്തിൽ കാർത്തിക് ഇങ്ങനെ എല്ലായിടത്തും അങ്ങ് നോക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കാർത്തിക് കാറിനകത്തേക്ക് നോക്കുന്ന സമയത്ത് കാണാം അതിലിരുന്ന് മഴ ഇങ്ങനെ PT മാഷേ എന്ന് പറഞ്ഞ് വിളിച്ചത് മഴയാണെന്നുള്ള കാര്യം മനസ്സിലാവാണ്. അങ്ങനെ കാർത്തിക് തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ, ഈ കുട്ടി എങ്ങനെ എന്റെ കാറിനകത്തേക്ക് കയറി എന്നുള്ള ഭാവത്തിൽ ആ കാർത്തിക് ഇങ്ങനെ മഴയെ നോക്കുകയാണ്. എന്നിട്ട് മഴയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എങ്ങനെ മോള് ഈ കാറിൽ കയറി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചോദിക്കുകയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്.